കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം. യേശുവേകിടും അഭിഷേകം
സാന്ത്വനാഭിഷേകം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മാലാഖമാർ പാടിടും ആരാധന, വിശുദ്ധന്മാർ വാഴ്ത്തിടും ആരാധന.
മാലാഖമാർ പാടിടും ആരാധന, വിശുദ്ധന്മാർ വാഴ്ത്തിടും ആരാധന.
എന്റെ മാർഗമവൻ, എന്റെ സത്യമവൻ, എന്റെ എല്ലാമവൻ, അവനാരാധന. എന്റെ മാർഗമവൻ, എന്റെ സത്യമവൻ, എന്റെ എല്ലാമവൻ, അവനാരാ. കരങ്ങൾ വീശി ഒന്ന് ചേർന്ന് പാടാം. ഹോസാന ഹല്ലേലൂയ. സ്വരമുയർത്തി ഹോസാന ഹല്ലേലൂയ. എല്ലാവരും ചേർന്ന് പാടാം. ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ. ദൈവപുത്ര, ദൈവപുത്ര അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന. എല്ലാവരും പാടാം. ദൈവപുത്ര അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന. തിരുസന്നിധി ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാ അങ്ങേക്കാരാധന. തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാ അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല്
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ,
രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി
ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി
ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ
ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ
തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
സ്തുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
Hosanna, hallelujah. Hosanna, hallelujah. Hosanna, hallelujah. Hosanna, hallelujah.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി
ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, japamala മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പരിശുദ്ധ അമ്മേ, japamala മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങൾ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് ഭക്തിപൂർവ്വം സമർപ്പിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് തരുവാൻ കനിയണമേ.
സ്തുതിക്കട്ടെ hallelujah.
Hallelujah, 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 യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, ആരാധന,
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
Hosanna, hallelujah, Hosanna, hallelujah, Hosanna, hallelujah, Hosanna, hallelujah.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ എക്സ് ഓർ വൈ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവർക്ക് അവരുടെ പ്രവർത്തികൾ മൂലം നേടിയെടുക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ടാകും. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവരുടെ പ്രവൃത്തികൾ മൂലം നേടിയെടുക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരും. ഇപ്പോൾ പ്രവൃത്തികൾ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? നമ്മുടെ പ്രവൃത്തികൾ ചിലപ്പോൾ ഒരു ഓർഡിനറി ആയിട്ടുള്ള പ്രവൃത്തികളായിരിക്കാം, അല്ലെങ്കിൽ പ്രൊഫഷണൽ ആയിട്ടുള്ള പ്രവൃത്തികളാകാം, അല്ലെങ്കിൽ സ്കിൽഫുള്ളായിട്ടുള്ള പ്രവൃത്തികളാകാം. അങ്ങനെയുള്ള സ്കില്ല് ചിലപ്പോൾ നമുക്കുണ്ടാകത്തില്ല, നൈപുണ്യം, അങ്ങനെയുള്ള ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു കലിബറ് നമുക്കുണ്ടാവത്തില്ല. ഈ നമുക്കുണ്ടാവാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഇത് ഓർത്താണ് മനുഷ്യൻ പലപ്പോഴും നിരാശപ്പെടുന്നത്. അവരെ പോലെ ആ കഴിവ് നമുക്കില്ലല്ലോ. ചിലപ്പോൾ ആരോഗ്യമാകാം, ചിലപ്പോൾ സൗന്ദര്യമാകാം, ചിലപ്പോഴത് ധനമാകാം, ചിലപ്പോഴത് പാരമ്പര്യമായിട്ടുള്ള ചില മഹിമകളാകാം. ഇത് ചിലപ്പോൾ അത് നമുക്കുണ്ടാവണം നിർബന്ധമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രവൃത്തികളിൽ അതിൻ്റെ ഒരു പുഷിങ് ഉണ്ടാകത്തില്ല. കാര്യം അപ്പോൾ ഈ ഉണ്ടാകാത്തവരെന്ത് ചെയ്യും? ഈ ഭൂമി ജീവിക്കണ്ടേ? അതാണ് സുവിശേഷം പറയുന്നത് ഇന്ന്. ഇങ്ങനെ ഒരു കാര്യം നേടിയെടുക്കണമെങ്കിൽ നേടിയെടുക്കണതിന് എന്തായാലും ഇപ്പം ജോലി, വീട്, വിവാഹം, അല്ലെങ്കിൽ ഉന്നതമായ മാർക്ക്, അല്ലെങ്കിൽ നിലവാരം, അത് നേടിയെടുക്കണത് ഒരു പക്ഷേ നേടിയെടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നത്, അങ്ങനെ നേടിയെടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു അരൂപിയുണ്ട്. അങ്ങനെ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ജോലി, വീട്, വിവാഹം, സ്ഥാനമാനങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു അരൂപിയുണ്ട്. അത് പലപ്പോഴും മാനുഷികമായ ഭാഷ പറഞ്ഞാൽ അഹങ്കാരമായിരിക്കും. അഹങ്കാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെക്കാളും നമ്മൾ മെച്ചമാകണമെന്നുള്ള നമ്മുടെ ആന്തരിക ആഗ്രഹമാണ് അഹങ്കാരമായിട്ട് വരേണ്ടത്. അത് തെറ്റാണെന്നല്ല, അതൊരു മാനുഷിക അരൂപിയാണ്. ഒരു പക്ഷേ അതിനൊരു ഒരു ഡീമെറിറ്റ് ഉള്ളത് ഈ മാനുഷിക അരൂപി മത്സരത്തിൽ പങ്കെടുത്ത് മറ്റുള്ളവനെ അടിച്ച് താഴെയിട്ട് നമ്മൾ ഉയർ ഉയർന്നു വരണമെന്നുള്ള ആഗ്രഹമില്ലേ, അതൊരു മാനുഷിക അരൂപിയാണ്. ഇപ്പം ലോകത്ത് ജീവിക്കുന്ന ആൾക്കാർക്ക് ആ മാനുഷിക അരൂപി നമുക്ക് പ്രയോഗിക്കുന്നതിൽ തെറ്റില്ല. കാര്യം അവർ ലോകത്തിൻ്റെ ആൾക്കാരാണ്. അവർ ദൈവത്തെ ആഗ്രഹിക്കുകയോ ദൈവത്തിൻ്റെ കൂടെയുള്ള നിത്യമായൊരു ജീവിതം അഭിലഷിക്കുകയോ ഒന്നും ചെയ്യുകയോ അവർക്കറിയാനോ പാടില്ല. അതുകൊണ്ട് ദൈവത്തെ അറിയാത്തവർ സ്വാഭാവികമായിട്ടും അവർക്കുണ്ടാകുന്ന ആ അത്തരം വികാരങ്ങളെ സുവിശേഷം അധമ വികാരമെന്നാണ് പറയണത്. എന്താണ് അധമ വികാരം?
അധമ വികാരം എന്ന് പറയുന്നത് ഇപ്പോൾ അഹങ്കാരം ചിലപ്പോൾ അധമ വികാരമായിട്ട് പ്രവർത്തിക്കാം. അഹങ്കാരം എന്തുകൊണ്ടാണ് അധമ വികാരമായി പ്രവർത്തിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ദൈവത്തെ അംഗീകരിക്കാത്തത് കൊണ്ടാണ്. ഇപ്പം ജോലി നേടിയെടുക്കാൻ പ്രാർത്ഥിക്കാത്തവർക്ക് ജോലി കിട്ടണില്ലേ? എന്തുമാത്രം ആൾക്കാർക്ക് പ്രാർത്ഥിക്കാതെ വിവാഹം നടക്കണില്ലേ? എന്തുമാത്രം ആൾക്കാരൊക്കെ അവർ അതിനു വേണ്ടി വിവാഹം ഒത്തുവരാൻ വേണ്ടി അവരെന്തെല്ലാം വഴികളിലൂടെ സഞ്ചരിക്കാം, ആ വഴികളിലൂടെ കുറുക്ക് വഴികളായാലും നല്ല വഴികളായാലും സഞ്ചരിച്ച് ചതിച്ചും ഇപ്പം ജോലി ഉണ്ട് അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞ് പറ്റിച്ച് കല്യാണം കഴിച്ചിട്ട് അവസാനം ഡൈവേഴ്സായി പോകുന്നതൊക്കെ ഈ ടൈപ്പ് കാര്യങ്ങളാണ്. ദൈവത്തെ മാറ്റി നിർത്തിക്കണവർ. അതുകൊണ്ടാണ് ഈ റോമാലേഖനത്തിൽ ഒന്ന് ഇരുപത്തൊമ്പത് ഈ മനുഷ്യൻ്റെ ഇത്തരം പ്രവർത്തനങ്ങളെയാണ് പറയണത്. അതായത് ഒരു വികാരം എങ്ങനെയാണ് അധമ വികാരമായി മാറണത്. എല്ലാ വികാരങ്ങളും അധമ വികാരമല്ല. എല്ലാ വികാരവും മനുഷ്യനുണ്ടാകുന്ന വികാരവും അധമ വികാരമല്ല. ഇപ്പം നിങ്ങളിൽ തന്നെ യോഗ്യരെ കണ്ടെത്താൻ മത്സരമുണ്ടാകേണ്ടതാണെന്ന് പൗലോസ് അപ്പോസ്തലൻ പറയണത് ആ മത്സരം അവിടെ അധമ വികാരമല്ല. നിങ്ങൾ തന്നെ യോഗ്യരെ കണ്ടെത്താൻ മത്സരമുണ്ടാകേണ്ടതാണ്, ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ മത്സരം അധമ വികാരമല്ല, സ്വാഭാവികമായിട്ടുള്ള വികാരമാണ്. പക്ഷേ ഇത് വേണമെങ്കിൽ അധമ വികാരമായി മാറാം. എപ്പോഴാണത്? റോമ ഒന്ന് ഇരുപത്തൊമ്പതായിട്ടത് വർക്കൗട്ട് ചെയ്യുമ്പോൾ എന്താണ്? ആ മേഖലയിൽ ദൈവത്തെ അംഗീകരിക്കേണ്ടത് പോരായ്മയായി തോന്നും. അവിടെ ദൈവത്തെ കക്ഷി ചേർക്കുന്നത് അതാ റോമ ഒന്ന് ഇരുപത്തൊമ്പതേ പറയണത്. അതായത് ദൈവത്തെ അംഗീകരിക്കേണ്ടത് പോരായ്മയായി തോന്നിയതിനാൽ അവരെ അധമ വികാരങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അപ്പോൾ അവിടുത്തെ പ്രശ്നം ആ വികാരം എന്തുകൊണ്ടാണ് ആ മത്സരം. ഇപ്പോൾ പൗലോസ് എന്താ പറയണത്? നിങ്ങൾ യോഗ്യരെ കണ്ടെത്താൻ നിങ്ങൾ യോഗ്യരെ കണ്ടെത്താൻ മത്സരങ്ങൾ ഉണ്ടാകേണ്ടതാണ്. പക്ഷെ ആ മത്സരം അധമ വികാരമാകാത്തത് എപ്പോഴാണ്? അതിൽ ആ ഒരു വിഷയത്തിൽ ദൈവത്തെ കൂടി നീ കക്ഷി ചേർക്കുന്നുണ്ടെങ്കിൽ അത് അഹങ്കാരത്തിൻ്റെ ഭാഗമല്ലാതെ വരും. അതെന്ത് അഹങ്കാരത്തിൻ്റെ ഭാഗമല്ലാതെ വരും. അപ്പം ദൈവമാണ് പ്രധാനപ്പെട്ട വിഷയം.
എന്ത് വിഷയമുണ്ടെങ്കിലും വിശ്വാസിയാണെങ്കിൽ നീ തിരിഞ്ഞാലും മറിഞ്ഞാലും ദൈവത്തെ ആ മേഖലയിൽ ഞാൻ പ്രധാന റെഫറൻസായി കാണുന്നുണ്ടോ? കാര്യം ഈ വിശ്വാസികളെന്ന് പറയുന്ന ആൾക്കാരെല്ലാം പകുതിയോളം ആൾക്കാർ പ്രാക്ടിക്കൽ ആയിട്ടുള്ള അവിശ്വാസികളാണ്. വിശ്വാസികളെന്ന് പറയുന്നു, പക്ഷേ പ്രാ പ്രായോഗിക ലെവലിൽ വരുമ്പോൾ അവർ അവിശ്വാസികളാകും. എന്താ കാര്യം? പ്രവൃത്തികളിൽ അവർ ദൈവത്തെ കക്ഷി ചേർക്കുന്നില്ല. പ്രവൃത്തികളിൽ അവർ ദൈവത്തെ കക്ഷി ചേർക്കുന്നില്ല. ഇപ്പം നമ്മൾ ജയിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂട്ടുകാർ തമ്മിൽ മത്സരമുണ്ട്, സ്കൂളിലും ഉണ്ടാകും, കോളേജിലും ഉണ്ടാകും. പക്ഷെ നമ്മളെ ജയിക്കണമെന്നുണ്ടെങ്കിൽ കോപ്പി അടിക്കേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ആ മത്സരത്തിൽ ദൈവത്തെ കക്ഷി ചേർക്കുന്നില്ല. അതാ പ്രശ്നം. അവരിൽ വിശ്വാസിയാകാം, പ്രാർത്ഥിച്ച് കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചിട്ടൊക്കെ വന്നാണ് ഈ പരീക്ഷ എഴുതുന്നത്. പക്ഷേ കോപ്പി അടിക്കുകയാണ് നമ്മൾ ചെയ്യണത്. കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് വേണമെങ്കിൽ ഉപവസിച്ചിട്ട് വന്ന് പരീക്ഷ എഴുതാൻ നിനക്ക്. അപ്പോൾ ആ പരീക്ഷ എഴുതുന്ന സമയത്ത് നീ കോപ്പി അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഉയരണമെന്നുള്ള ആഗ്രഹം അഹങ്കാരമായിട്ട് മാറുകയും റോമ ഒന്ന് ഇരുപത്തൊമ്പത് അനുസരിച്ച് ദൈവത്തെ അംഗീകരിക്കാതെ അംഗീകരിക്കാത്ത കാരണം ആ കോപ്പിയടി അധമവികാരങ്ങളായി മാറും. ഈ അധമവികാരം വന്നു പോയാൽ പിന്നെ എന്ത്, ഗൈഡഡ് ബൈ the spirit എന്നുള്ള സംഭവം അവിടെ വെച്ച് സ്റ്റോപ്പാവും. കാര്യം എല്ലാ മേഖലകളിലും പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഗൈഡ് ലൈൻസ് ഉണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ഗൈഡ് ലൈൻസ് ഉണ്ട്. ഇത് ഒരു പ്രധാനപ്പെട്ട കാര്യമായി പരിഗണിക്കുന്നയാളാണ് വിശ്വാസി. എല്ലാത്തിലും പരിശുദ്ധാത്മാവിന് കാരണം ഞാൻ അച്ഛനിങ്ങനെ പറയാൻ കാര്യം, ഞാൻ പതിനായിരക്കണക്കിന് മനുഷ്യരെ കണ്ടിട്ടുണ്ടെങ്കിലും അവരെല്ലാം വലിയ നല്ല ഭക്തിയുള്ളവരും പ്രാർത്ഥനയുള്ളവരുമാണെങ്കിൽ പക്ഷെ പ്രവൃത്തിയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇല്ല. ഇത് അതായത് ഒരു നൂറിൽ തൊണ്ണൂറ് ശതമാനം വിശ്വാസികളും പ്രവൃത്തിയിൽ ദൈവത്തെ അംഗീകരിക്കുന്ന ആൾക്കാർ അല്ല. കാര്യം പ്രവൃത്തിയിലവർ അവരുടെ മാനുഷികമായ അരൂപിയോ അല്ലെങ്കിൽ പൈശാചികമായ പ്രേരണകളോ ആണ് പ്രവൃത്തിയിൽ അംഗീകരിക്കുന്നത്.
ഇപ്പം കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചതിന് ശേഷം കല്യാണ ക്ലാസ്സും കൂടി കല്യാണ ക്ലാസ്സും കൂടി കല്യാണത്തിൻ്റെ ഒരുക്കധ്യാനം കൂടിയതിന് ശേഷമാണ് കഴുത്തെ മുക്ക് പണ്ടുവിട്ടുകൊണ്ട് കല്യാണം കഴിച്ച് പോണ ആൾക്കാർ ഉള്ളത്. പറ്റിക്കില്ല, പറ്റിക്കില്ല. ഈ പണികളെല്ലാം കാണിച്ചതിന് ശേഷമാണ് മുക്ക് പണ്ടം കഴുത്തെ കെട്ടി തൂക്കി ചെറുക്കനെ പറ്റിച്ചുകൊണ്ട് അവസാനം ഡൈവേഴ്സിലേക്ക് പോണത്. എല്ലാ ഇതെല്ലാ എല്ലാ ആധ്യാത്മിക ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ പാലിച്ചതിന് ശേഷമാണ് ഈ പണി മനുഷ്യൻ അപ്പം കാണിക്കണത്. എന്ന് വെച്ചാൽ ഇതെന്നു വെച്ചാൽ ഇവരുടെ വിശ്വാസ ജീവിതവും അവരുടെ പ്രവൃത്തികളും തമ്മിൽ ഒരിക്കലും യോജിക്കണില്ല. അത് അവരുടെ രീതി പ്രവൃത്തി. അപ്പം പിന്നെ എന്തിനാ പ്രാർത്ഥന? എന്തെങ്കിലും ദൈവത്തിൽ നിന്ന് ഒപ്പിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു തരികിട പരിപാടിയായിട്ട് പ്രാർത്ഥന റെഡ്യൂസ് ചെയ്യും. ഇത് വരുന്ന വരുത്തി വെക്കണ ദുരന്തം നിത്യത വരെ അങ്ങ് നിലനിൽക്കുന്ന ദുരന്തമാണ്. നിത്യത വരെ നിലനിൽക്കുന്ന ദുരന്തമാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിച്ച്, നല്ലവനായ ഈശോയെ, നല്ലവനായ ഈശോയെ, ഞങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും പരിശുദ്ധാത്മാവിൻ്റെ നിർദ്ദേശങ്ങളും അനുനയിക്കലും ഉണ്ടാകുന്നതിന് വേണ്ടി ഞങ്ങളെ പ്രത്യേകം അനുഗ്രഹിക്കണമേ.
നല്ലവനായ ഈശോയെ, നല്ലവനായ ഈശോയെ, ഞങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും പരിശുദ്ധാത്മാവിന്റെ നിർദ്ദേശങ്ങളും അനുനയിക്കലും ഉണ്ടാകുന്നതിന് വേണ്ടി ഞങ്ങളെ പ്രത്യേകം അനുഗ്രഹിക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരദാനത്തിൻ അഭിഷേകം കൊണ്ട് എന്നെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരദാനത്തിൻ അഭിഷേകം കൊണ്ട് എന്നെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ. ജലപ്പരപ്പിൽ ചലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജനകോടികളിൽ ജ്വലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജലപ്പരപ്പിൽ ചലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജനകോടികളിൽ ജ്വലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, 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 വരദാനത്തിൻ അഭിഷേകം കൊണ്ട് എന്നെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ.
രോഗം ഉള്ളിടത്ത് കൈകൾ വെക്കുക. രോഗം ഉള്ളിടത്ത് കൈകൾ വെക്കുക. എവിടെയാണ് രോഗം? ശിരസ് മുതൽ ഉള്ളം കാല് മുതൽ ഉച്ചവരെ എവിടെയാണ് രോഗം അവിടെ യേശുനാമത്തിൽ കൈവെക്കുക. എന്നിട്ട് നീ പറയുക, ഞാൻ ഈ കൈ വെച്ചിരിക്കുന്നത് യേശുനാമത്തിലാണ്, മരിച്ചുയർത്തെഴുന്നേറ്റ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവേ, അങ്ങനെ മക്കൾ കൈവച്ച് പ്രാർത്ഥിക്കുകയാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന മക്കളെ അവിടെ രോഗമുള്ള ഇടങ്ങളിലെല്ലാം നിന്റെ നാമത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നു. സ്നേഹ ഈശോയെ, ഏതെല്ലാം രാജ്യങ്ങളിലും സംസ്ഥാനങ്ങളിലും വീടുകളിലുമൊക്കെ ജനങ്ങളിപ്പോഴ് ലൈവായിട്ട് ഈ പ്രാർത്ഥന എപ്പോഴാണ് കൂടുന്നത് അപ്പോഴൊക്കെ കൈവച്ച് പ്രാർത്ഥിക്കുന്നവരെ ഞാനിപ്പോഴ് അൾത്താരയിൽ ഓർത്ത് നിന്റെ തിരുസന്നിധിയിൽ മുൻകൂറായി സമർപ്പിക്കുന്നു കർത്താവേ. കർത്താവ്, പലതരത്തിലുള്ള വേദന അനുഭവിക്കുന്നവരുണ്ട് ഈശോയെ. ജീവിതത്തിൻ്റെ പര പ്രാരാബ്ധങ്ങൾ അനുഭവിക്കുന്നവരെ, സുവിശേഷത്തിൽ കുറിച്ചിട്ടതുപോലെ അവസാനം വന്ന് ചേരേണ്ടി വന്നവരെ, ജോലിക്കായാലും വീടിനായാലും വിവാഹത്തിനായാലും പരീക്ഷകൾക്കായാലും പഠനത്തിനായാലും പരീക്ഷാ ഫലങ്ങൾക്കായാലും അവസാനം എത്തിച്ചേർന്നവരെ, തങ്ങൾ ആരുടെ പക്കലേക്ക് പോകുമെന്നറിയാതെ വേദനിച്ച് കർത്താവെ അവരവിടെ സത്യത്തിനെ ആശ്രയിച്ച് പരാജയപ്പെട്ട് നിരാശപ്പെട്ടിരിക്കുന്ന മനുഷ്യരെ ഇപ്പോഴും കർത്താവ് നിൻ്റെ നാമത്തിൽ ഉയർത്തി നിൽക്കുന്ന സമയമാകട്ടെ ഇത്. ഈശോ, നിൻ്റെ വിധി തിരുമുറിവാർന്ന വലതുകരം എവിടെയെല്ലാം കൈകൾ വെക്കുന്നുവോ, ആരെല്ലാം കൈകൾ വെക്കുന്നുവോ അവിടെയെല്ലാം കർത്താവെ നിൻ്റെ തിരുമുറിവാർന്ന വലതുകരം കർത്താവെ ഇപ്പോൾ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അടിപ്പിണർ പോലെ, അടിപ്പിണർ പോലെ കർത്താവെ, വൈദാഘാതം പോലെ, വൈദാഘാതം പോലെ ദൈവികമായ ശക്തി കർത്താവെ ഇടിച്ചിറങ്ങട്ടെ പ്രാർത്ഥിക്കുന്നു. എൻ്റെ യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ മാറിയ രോഗങ്ങൾ യേശു നാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ.
യേശുവേ സ്തുതി.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ മുട്ടിൽ നിന്നുകൊണ്ട് ആശീർവാദം സ്വീകരിക്കുക.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ആരാധന, ആരാധന, യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന. ആരാധന, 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 ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.